KMS real estate സൊല്യൂഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഇടുക്കി ജില്ലയിലെ ചെറുതോണിക്കടുത്തായിട്ട് പട്ടയത്തോടു കൂടി ഒരു 12.75 സെൻറ്റ് സ്ഥലമാണ്. ഒരു മെയിൻ റോഡിനോട് ചേർന്ന് തന്നെ ഇരിക്കുന്ന ഒരു അടിപൊളി സ്ഥലമാണ്. ഇവിടെ നിലവിലുള്ളത് 1350 സ്ക്വയർ ഫീറ്റ് ഒരു വീടാണ് ഇപ്പോൾ സെയിലിൽ വന്നിട്ടുള്ളത്. ഈ വസ്തുവിലുള്ള, അതായത് 12.75 സെൻറ്റ് സ്ഥലത്തുള്ള 1350 സ്ക്വയർ ഫീറ്റ് ഒരു 3 BHK അടിപൊളി വീടാണ്. അതായത് മെയിൻ റോഡിൽ നിന്നും താഴോട്ട് ഇറങ്ങി, അതായത് ഒരു രണ്ട് നിലകളിലായിട്ടാണ് ഈ വീടിന് നിർമ്മാണം. ഇപ്പം നിങ്ങൾ കാണുന്ന പോലെ മുകളിൽ, അതായത് ഇതിന്റെ ടെറസിലേക്ക് നമുക്ക് വണ്ടികൾ പാർക്ക് ചെയ്യാന്നുള്ള രീതിയിൽ മെയിൻ റോഡിൽ നിന്ന് ഇറങ്ങി ചെന്ന് അതിനുശേഷം താഴെയായിട്ടാണ് വീട് കാര്യങ്ങളൊക്കെ. ഇപ്പം നമുക്ക് കാണുന്ന പോലെ തന്നെ നല്ല അടിപൊളിയായിട്ടാണ് അവിടുത്തെ ലാൻഡ്സ്കേപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അല്ലാതെ മോശമായിട്ട് നേരെ വീടിന്റെ മുകളിൽ കൊണ്ട് വണ്ടി പാർക്ക് ചെയ്യുക ആ ഒരു ഫീലല്ല, ശരിക്കും ഒരു കോട്ടയുടെ ഫീൽ തന്നെ അവിടെ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ അത്യാവശ്യം സൗകര്യപ്രദമായ രീതിയിലുള്ള വീടാണ്. ഒരുപാട് പുതിയ വീടൊന്നുമല്ല, അത്യാവശ്യം വലുതാണ്. പക്ഷെ നല്ല അടിപൊളി വ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വീടിന്റെ മുറ്റമാണെങ്കിലും സൈഡ് ലാൻഡ്സ്കേപ്പ് കാര്യങ്ങളൊക്കെ ആണെങ്കിലും നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതുകൂടാതെ ഇന്റർലോക്ക് കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല വൃത്തിയായിട്ട് കാണുമ്പോൾ തന്നെ നമുക്കൊരു നല്ല ഫീൽ കിട്ടുന്ന രീതിയിലാണ് ഇതിന്റെ നിർമ്മാണവും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. 3 BHK മാതൃകയിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്താണെന്ന് വെച്ചാൽ ഹൈവേയോട് ചേർന്നാണ്. അതായത് ഹൈവേ നേരെ പ്രോപ്പർട്ടിയിലേക്കാണ് ഇറങ്ങുന്നത്. ഇത് ഒരു ഹൈവേ ശരിക്കും ഇതിന്റെ ടെറസിലേക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു 25 മീറ്റർ ഇത്രേ ഉള്ളൂ വഴിയിൽ നിന്ന് ഇറങ്ങുന്ന ഗ്യാപ്പ്. നമുക്കിപ്പോൾ കാണാവുന്ന പോലെ തന്നെ നല്ല അടിപൊളിയായിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത്. ഇനി താഴത്തെ ഫ്ലോർ, മെയിൻ ഫ്ലോറിൽ വന്ന് വീടിന്റെ ഉൾവശത്തേക്ക് കയറിയാൽ സിറ്റൗട്ട് കാണാം. അത് കഴിഞ്ഞിട്ട് നല്ല അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള തന്നെ ഹാളാണ്. Hall, kitchen, dining area. Dining ഏരിയയോട് ചേർന്ന് തന്നെ കിച്ചൺ, ഫയർ കിച്ചൺ എന്നിങ്ങനെ രണ്ട് രീതിയിൽ തിരിച്ച് നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ബെഡ്റൂമുകളൊക്കെ തന്നെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇടുങ്ങി കിടക്കുന്ന പോലെ ഒന്നുമല്ല. ഡൈനിങ് ഹാള് കാര്യങ്ങളൊക്കെ നല്ല പക്കയാണ്.
ഇനി ഈ വസ്തുവിന്റെ വിലഭാഗത്തിലേക്ക് കടന്നാൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ 1350 സ്ക്വയർ ഫീറ്റ് വീടിനും ഈ 12.75 സെന്റ് സ്ഥലത്തിനും നിലവിൽ ആവശ്യപ്പെടുന്ന തുക എന്ന് പറയുന്നത് വെറും 26 ലക്ഷം രൂപയാണ്. ഇപ്പം നിലവിൽ ഒരു 1300 സ്ക്വയർ ഫീറ്റ് വീട് നിർമ്മിക്കണമെങ്കിൽ നമുക്ക് തന്നെ അറിയാമല്ലോ ഇത്രത്തോളം പൈസയും കാര്യങ്ങളൊക്കെ വരുമെന്ന്. അതുപോലെ തന്നെ ഇത് മെയിൻ ഹൈവേയോട് ചേർന്നാണ് ഈ സ്ഥലം നിലവിലിരിക്കുന്നത്. അപ്പോൾ നിലവിൽ ആവശ്യപ്പെടുന്ന തുക എന്ന് പറയുന്നത് 26 ലക്ഷം രൂപയാണ്. പിന്നെ ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. അത് താല്പര്യമുള്ളവർക്ക് നമുക്ക് ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ചാൽ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഉടനെ നമ്മുടെ ഈ നമ്പറിൽ വിളിക്കുക. വസ്തുക്കൾ വാങ്ങുന്നതോ വിൽക്കുന്നതുമായി ബന്ധപ്പെട്ട ഏത് ആവശ്യങ്ങൾക്കും നിങ്ങൾക്ക് KMS real estate സൊല്യൂഷനെ സമീപിക്കാവുന്നതാണ്. നമ്മുടെ കോൺടാക്ട് നമ്പറിൽ വിളിച്ചാൽ മതി. ഇതുകൂടാതെ നമ്മുടെ ചാനലിൽ വീഡിയോ പബ്ലിഷ് ചെയ്യണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് സെയിലിനുള്ള ഏതെങ്കിലും വസ്തു പബ്ലിഷ് ചെയ്യണമെന്നുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മളൊന്ന് വീഡിയോ എടുത്ത് നമ്മുടെ ചാനലിൽ ഇടുന്നതാണ്. ചെറിയ രീതിയിൽ ചെറിയ കമ്മീഷൻ വസ്തുക്കൾ വാങ്ങുന്നതും വിൽക്കുന്നതുമായി ബന്ധപ്പെട്ട ഏത് ആവശ്യങ്ങൾക്കും നിങ്ങൾ നമ്മളെ സമീപിക്കുക.